Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് വർഷ ഡബിങ് ചെയ്യാൻ കേട്ടോ ഒരു ഇംഗ്ലീഷ് മൂവിക്കാണ്. അതിൽ കുറേ പിള്ളേരുണ്ട്. പിള്ളേരൊക്കെ ഭയങ്കര ക്യൂട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഡബിങ് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് എനിക്ക് ഉടനെ തന്നെ പ്രസവിക്കണമെന്നും ഒരു കുട്ടി വേണോ എന്നുള്ള കാര്യം കൂടി ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുകയാണ് കേട്ടോ. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. സച്ചിയാണെന്നുണ്ടെങ്കിൽ ബാറില് പാർട്ടി പ്രവർത്തകരെയൊക്കെ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവരെയും നോക്കി കണ്ട് പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണേ. കുറേ നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബോറടിച്ചിട്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ ബാറിന്റെ പുറകിലും സൈഡിലൊക്കെ പോയി നോക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് കുറേ കുപ്പികൾ ഇങ്ങനെ കൂട്ടിക്കിടക്കുന്നതൊക്കെ കാണുന്നുണ്ട്. പിന്നെയും വീണ്ടും കാറിന്റെ അരികിലേക്ക് തന്നെ വന്നിട്ട് നിൽക്കുവാണ്. ഇനി എത്ര സമയം എടുക്കുന്നുള്ള കാര്യം അറിയില്ലല്ലോ. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സച്ചിക്കൊരു കോള് വരുന്നുണ്ട് കേട്ടോ. അത് വലിയൊരു ട്രിപ്പ് വന്നതാണ്. വലിയൊരു ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ സച്ചി അത് ഒഴിവാക്കുന്നില്ല കേട്ടോ. 20 മിനിറ്റ് കൊണ്ട് വരാ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവരിനി എന്തായാലും കുടിയൊക്കെ കഴിഞ്ഞിട്ട് വരണമെന്നുണ്ടെങ്കിൽ ടൈം എടുക്കുമല്ലോ, അവരുടെ അടുത്ത് പറഞ്ഞിട്ട് പോയെന്നുള്ള രീതിയിൽ സച്ചി ബാറിന്റെ ഉള്ളിലേക്ക് കയറുവാണ്. സച്ചി ബാറിലേക്ക് കയറുന്നത് അവിടെ ഇരുന്നിട്ട് ആന്റണിയും കൂട്ടരും കൂടി വെള്ളമടിക്കുമ്പോൾ കാണുന്നുണ്ട് കേട്ടോ. ഇവനെന്താ ഇങ്ങോട്ട് വന്നെന്നുള്ള കാര്യം ആന്റണി ചിന്തിക്കുന്നുണ്ട്. ആന്റണിയുടെ സംസാരം കേൾക്കുമ്പോൾ ബാറിലേക്ക് എന്തിനാ വരുന്നത്, വെള്ളമടിക്കാനല്ലാതെ. സച്ചി നേരെ ചെല്ലുന്നത് സച്ചിന്റെ ഫ്രണ്ടിന്റെ അരികിലേക്കാണ് കേട്ടോ. സച്ചി, നീ ഇങ്ങോട്ട് വരുന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. കല്യാണത്തിന് വന്നു കഴിഞ്ഞാൽ കൈ നനയ്ക്കാതെ പോകാൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ ബാറിലേക്ക് വന്നു കഴിഞ്ഞാൽ കുടിക്കാതെ പോകാനും പറ്റില്ല. വന്നിരിക്കെ, ഞാൻ അതിന് വേണ്ടിയിട്ടല്ലടാ വന്നത്. എവിടെ പോയി സാറ് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയാൾ ബാത്റൂമിൽ പോയി. അപ്പൊ കാറ് മേടിക്കാൻ വേണ്ടി വന്നാളോ, അയാൾ വൈഫിന്റെ അടുത്ത് സംസാരിക്കുന്നു. സച്ചി നീ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് അവിടെ ഇരുത്തുവാണേ. അപ്പോഴേക്കും ആന്റണി അത് കാണുന്നുണ്ട്. ആന്റണി എന്നിട്ട് കൂട്ടത്തിലുള്ള ഒരുത്തൻ്റെ അടുത്ത് അവൻ്റെ അരികെ പോയി നിന്നിട്ട് അവൻ എന്താ സംസാരിക്കുന്നതെന്നുള്ള കാര്യം കേൾക്കാൻ വേണ്ടി പറയുന്നുണ്ടേ. സച്ചി നീ ചുമ്മാ ഇരിക്കല്ലേ, ഒരു ബീറെങ്കിലും അടിക്കടാ എന്ന് പറയുന്നുണ്ടേ. എടാ, കാർ ഓടിക്കുന്ന സമയത്ത് ഞാൻ കുടിക്കില്ല, പിന്നെ പട്ടാപ്പകൽ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനെന്താ കുടിയനാണെന്നുള്ള കാര്യം കുറച്ച് ഒച്ചത്തിലാണ് കേട്ടോ പറയുന്നത്. അപ്പോഴേക്കും അവിടെ കുടിക്കുന്ന ആൾക്കാരൊക്കെ സച്ചിയെ തന്നെ നോക്കുന്നുണ്ടേ. ഇല്ലില്ല, ചുമ്മാ പറഞ്ഞ, നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളൂ എന്ന് പറയണേ. അവർ നോക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ സച്ചി, എടാ നിങ്ങളെ ഇറക്കി വിട്ടിട്ട് പോവാന്നാ ഞാൻ വിചാരിച്ചത്, പക്ഷേ എനിക്കൊരു ട്രിപ്പ് വന്നിട്ടുണ്ട്, അതിന് പോവുകയാണെന്നുള്ള കാര്യം പറയുമ്പോൾ നമ്മുടെ ആന്റണിയുടെ കൂടെയുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഈ കാര്യം കേട്ടുകൊണ്ട് അവൻ കുടിക്കാൻ വേണ്ടി വന്നതല്ല, അവനെന്തോ ട്രിപ്പ് പോകാൻ വേണ്ടി വന്നതാണ്, അവനിപ്പോ പോകുന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോഴേക്കും ആന്റണിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആ രേവതി വന്നിട്ട് എൻ്റെ അടുത്ത് കുറച്ച് ഓവറായിട്ട് സംസാരിച്ചു, എന്നെ കുടിയെന്നും കള്ളെന്നൊക്കെ അവള് വിളിച്ചു. അവളുടെ ഭർത്താവിനെ നാട്ടുകാർ മൊത്തം കുടിയെന്ന് വിളിക്കുന്നത് ഞാൻ കേൾപ്പിച്ചു കൊടുക്കാം അവക്ക്. അതിനവൻ കുടിക്കുന്നില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൻ കുടിക്കുന്ന സെറ്റപ്പിലല്ലേ ഉള്ളത്, അതുപോരെ. എന്നിട്ട് ആന്റണി ഫോൺ എടുക്കുവാണ് കേട്ടോ. സ്ഥാനാർത്ഥിയും കൂടെയുള്ള അയാളും കൂടി പിന്നെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ഫുൾ ബോട്ടിൽ റമ്മ് തന്നെ മേടിച്ചുകൊണ്ടുവരാൻ പറയുന്നുണ്ട്. സച്ചി അവിടെ ഇങ്ങനെ നിൽക്കുമല്ലേ, സച്ചിയുടെ അടുത്ത് കുടിക്കാൻ വേണ്ടി പറയുമ്പോൾ അയ്യോ വേണ്ട എന്ന് പറയണേ. സച്ചിയുടെ ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ ബോട്ടിൽ മേടിച്ചിട്ട് ഓപ്പൺ ആക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് സച്ചി മേടിച്ച് അത് ഓപ്പൺ ആക്കി കൊടുക്കുന്നുണ്ട്.
ഓപ്പൺ ആക്കുക മാത്രമല്ല, സച്ചി അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഗ്ലാസ്സിൽ. എല്ലാം ആന്റണി ആണെന്നുണ്ടെങ്കിൽ ഫോണിൽ പിടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സച്ചി എന്നിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോഴും അവർ നിർബന്ധിക്കുന്നുണ്ടേ സച്ചി ഒരു പെഗെങ്കിലും അടിക്കുക എന്നുള്ള കാര്യം. വേണ്ട സാർ എന്ന് പറയുമ്പോൾ അവർ ടച്ചിങ്സിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കനും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുമ്പോൾ സച്ചി ഞാൻ സാർ അവിടെ ഇരുന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മാറി ഇരുന്ന് കഴിക്കുന്നുണ്ട്. എന്നാൽ മാറിയിരുന്ന സച്ചിയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ കഴിക്കുന്നതിൻ്റെ ഒപ്പം അവിടെയുള്ള കുപ്പി എടുത്തിട്ട് ഇങ്ങനെ പൊക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഒരാൾ കുടിക്കുന്നത് പോലെ ആ ഒരു ഫീലിംഗ് തന്നെയാണ് കാണുക. വീഡിയോ കാണിക്കുമ്പോൾ കറക്റ്റ് അത് തന്നെയാവുമല്ലോ. ആന്റണി എന്താണോ ഉദ്ദേശിച്ചത് അത് കറക്റ്റായിട്ട് നടന്നു കേട്ടോ. ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, സാർ എനിക്കൊരു ലോങ് ട്രിപ്പ് വന്നിട്ടുണ്ട്, ഞാൻ അതിന് പൊക്കോട്ടെ, നിങ്ങൾക്ക് പോകുന്ന സമയമാവുന്ന സമയത്ത് ഞാൻ കാറ് വേറെ അറേഞ്ച് ചെയ്ത് തരാന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി അങ്ങനെയാണെങ്കിൽ നിനക്ക് വന്നപ്പോൾ തന്നെ പറഞ്ഞുകൂടായിരുന്നോ, ഞങ്ങൾ വേറെ കാറിൽ പോയിക്കോളാം. സച്ചിക്ക് പേയ്മെന്റ് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. 500 രൂപ കൂടുതൽ കൊടുക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. അയ്യോ അത് വേണ്ട എന്ന് സച്ചി പറയുന്നുണ്ടെങ്കിലും അണ്ണൻ തരുന്ന സമയത്ത് അത് വേണ്ട എന്നുള്ള കാര്യം നീ പറയരുത്, നീ നല്ല കാറ് നോക്കിയിട്ട് തന്നെ ഞങ്ങൾക്ക് മേടിച്ചു തന്നില്ലേ, അതുകൊണ്ട് അത് വെച്ചോ എന്നുള്ള കാര്യം പറയാണ്. അങ്ങനെ അവരുടെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് ഇറങ്ങുവാണ് കേട്ടോ ചെയ്യുന്നത്. സച്ചി ആണെങ്കിൽ പോകുന്ന സമയത്ത് ഒരുത്തൻ വന്ന് തട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ശരിക്കും സച്ചി അങ്ങ് വീഴാൻ പോലെ പോകുന്നത് പോലെ ആവുന്നുണ്ട്. എന്താ സച്ചി നോക്കിയിട്ട് പോകണ്ടെന്ന് ചോദിക്കുമ്പോൾ ഏയ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോവാണ്. ശരിക്കും അവിടുത്തെ ആക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ സച്ചി ശരിക്കും കുടിച്ച് അവിടുന്ന് പോകാൻ വേണ്ടി പറ്റാത്ത രീതിയിൽ വീണ രീതിയൊക്കെ ആവുകയാണല്ലോ. നമ്മുടെ ആന്റണി ആണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ആണെങ്കിൽ നന്നായിട്ട് എഡിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചി ആ പോക്ക് പോകുന്നത് കാറ് ഓടിച്ചു പോകുന്നതും കൂടി വീഡിയോ ആക്കി എടുക്കുവാണേ. സച്ചി കാറ് കയറുന്നതിന് മുമ്പായിട്ട് വീണ്ടും ഒരു കുടിയൻ വന്നിട്ട് സച്ചിയെ തട്ടുന്നുണ്ട് കേട്ടോ. കുടിച്ചിട്ടുണ്ടെങ്കിൽ നോക്കി പോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഓടിച്ചു വിടുകയാണ്. അത് മാത്രമല്ല ഒരു ബൈക്കാരൻ വന്നിട്ട് വീഴാൻ വേണ്ടി പോകുമ്പോഴേക്കും നോക്കിയിട്ട് പോടാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആന്റണിക്ക് ഒത്ത സാഹചര്യം മാതിരി വീഡിയോ എല്ലാം കിട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. സച്ചി നല്ല ഫിറ്റായിട്ട് കാർ ഓടിച്ചിട്ട് പോവുകയാണല്ലോ ആ വീഡിയോ. അങ്ങനെ വീഡിയോ മൊത്തം കിട്ടിയല്ലോ ആന്റണിക്ക്. ആന്റണി പറയുന്നുണ്ട് ഇവൻ കുടിച്ചിട്ട് പോകുന്നത് പോലെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് കാർ ഓടിക്കുന്നവൻ പട്ട പകല് കാർ ഓടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് പോകുന്നു, ഇവനെ പോലത്തെ കുടിയന്റെ കാറിൽ കയറരുത്, ജീവൻ ആപത്താണ് എന്ന വോയിസും കൂടി ഇട്ടിട്ട് നെറ്റിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറയാണേ. ഇത് വിശ്വസിക്കുക ആന്റണി ചേട്ടാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വീഡിയോ അല്ല ചെറിയൊരു മെസ്സേജ് ഇട്ടാൽ പോലും ആൾക്കാർ അത് വിശ്വസിച്ചു. അത് സത്യമാണോ ഇല്ലെന്നുള്ള കാര്യമൊന്നും ആരും നോക്കില്ല. ഈ വീഡിയോ അതുപോലെ തന്നെ എല്ലാവർക്കും അയച്ചുവിട്. എന്നിട്ട് അവൻ കുടിയനാണെന്നുള്ള കാര്യം നാട്ടുകാർ മൊത്തം അറിയണം. കാർ അവന്റെ കയ്യിൽ നിന്ന് പോകുകയും ഈ ജോലി അവൻ തുടരാനും പാടില്ല. ആ രേവതിക്ക് ഞാൻ ആരാന്നുള്ള കാര്യം കാണിച്ചു കൊടുക്കാം. ആന്റണിയുടെ ഐഡിയ കേൾക്കുമ്പോൾ കൂടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട് ചേട്ടാ എന്ന്. വീഡിയോ മൊത്തത്തിൽ അങ്ങ് വൈറലാവുകയാണ് കേട്ടോ. എല്ലാവരുടെ കയ്യിലെത്തുന്നുണ്ട്. ഓരോരുത്തരും ഈ വീഡിയോ കണ്ടിട്ട് ഓരോ അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. ഇവൻ എന്തൊരുത്തനെന്നുള്ള കാര്യം നോക്ക്, കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നത് കണ്ടില്ലേ? ഇവനെ പോലത്തെ കുടിക്കാനുള്ള ആൾക്കാരാണ് ഇപ്പൊ കൂടുതലായിട്ടുള്ളത്. കണ്ടില്ലേ ഇവൻ ബോധമില്ലാതെ പോകുന്നത്, ഇവനൊന്നും പോലീസ് കാണില്ലേ? അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും ഓരോരോ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ വീഡിയോ ഒരുവിധം എല്ലാവരും കണ്ടു കേട്ടോ. തുടർന്ന് നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് വേഗം വീട്ടിലേക്ക് കൊണ്ടുവരാണ്. നീ എന്തിന് രേവതി എന്നെ ഇങ്ങോട്ട് പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ മിണ്ടാതെ അവിടെ ഇരിക്കേ. വന്ന ഉടനെ തന്നെ ദേവുവിന്റെ അടുത്ത് ചായ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ അമ്മയ്ക്ക്. രേവതിയുടെ അടുത്താണെന്നുണ്ടെങ്കിൽ രേവതി നീ ഇവിടെ നിൽക്കണ്ട, നിനക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കടയിലെ കാര്യങ്ങൾ നോക്കണം, നീ പോവാൻ നോക്കെന്ന് പറയുമ്പോൾ അതൊക്കെ അമ്മ ഞാൻ പിന്നെ നോക്കിക്കോളാം, നിന്റെ അമ്മായിമ്മ എന്തെങ്കിലുമൊക്കെ പറയൂടി എന്നുള്ള കാര്യം പറയുമ്പോൾ അവര് പറഞ്ഞാൽ എന്താ അമ്മേ, സച്ചിയേട്ടൻ എന്നെ ചോദ്യം ചെയ്യത്തൊന്നുമില്ല. പിന്നെ അച്ഛനാണെങ്കിൽ വിളിച്ചിട്ട് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ലേറ്റായിട്ടേ വരുള്ളൂ എന്നുള്ള കാര്യം. അമ്മയെ നോക്കിയിട്ട് പതിയെ വന്നാൽ മതി എന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു അച്ഛൻ. അമ്മയ്ക്ക് ഞാൻ ചായ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് രേവതി ഉള്ളിലേക്ക് കയറി പോവാണ്. അപ്പോഴേക്ക് ബാമൊക്കെ എടുത്തിട്ട് ദേവു തന്നെ പുരട്ടി കൊടുക്കുന്നുണ്ട്. തുടർന്ന് അങ്ങോട്ടേക്ക് ശരത്ത് വരുന്നുണ്ട് കേട്ടോ. അമ്മേ ഇപ്പൊ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ആ ഇപ്പൊ വന്നിട്ട് നീ നല്ല ചോദ്യം ചെയ്യേ, എടി നീ മിണ്ടാതിരിക്ക് ദേവു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശരത്തെ നീ കോളേജിലേക്ക് തന്നെയാണോ പോയത് അതോ അവന്റെ കൂടെ പോയി കറങ്ങിയോ? കോളേജിലേക്ക് തന്നെയാണ് അമ്മ പോയത്, ഒരു പ്രൊഫസർ വരാത്തത് കൊണ്ട് വേഗം ക്ലാസ് തീർന്നു എന്ന് പറയാണ് കേട്ടോ. ശരത്ത് പറയുന്നത് കേൾക്കുമ്പോൾ ഇവൻ കള്ളമാണോ അതോ സത്യമാണോ പറയുന്നതെന്നുള്ള കാര്യം അമ്മ ഈയിടെയായിട്ട് മനസ്സിലാവുന്നില്ല എന്ന് ദേവു പറയുന്നുണ്ട്. ശരത്താണെന്നുണ്ടെങ്കിൽ ഫോൺ നോക്കി ഇങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് രേവതിയാണെന്നുണ്ടെങ്കിൽ ശരത്തിന് ചായ വേണമെന്നുള്ള കാര്യം ചോദിക്ക് ദേവു എന്ന് പറയുമ്പോൾ അവൻ കേട്ടിട്ടുണ്ടാവും ചേച്ചി എന്ന് പറയുകയാണേ. എനിക്കൊന്നും വേണ്ട എന്ന് ശരത്ത് പറയുന്നുണ്ട്. ആ സമയത്ത് ശരത്തിന്റെ ഫോണിൽ നിന്ന് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഫോൺ അപ്പോഴാണ് നമ്മുടെ രേവതി ശ്രദ്ധിക്കുന്നത്. എടാ ഇത് ആരുടെ ഫോണാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ ഫോണാന്ന് പറയണേ. നിന്റെ കയ്യിൽ ഏതാടാ ഈ ഫോണ്, വില കൂടിയ ഫോണാണല്ലോ ഇതെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ദേവു അതേ ചേച്ചി പുതിയതായിട്ട് വാങ്ങിയതാണ്, ആ ആന്റണി തന്ന കാശിലായിരിക്കില്ലേ നീ ഇത് മേടിച്ചിട്ടുണ്ടാവുക. ദേവു ഈ ഫോണിന് എത്ര രൂപയാകുന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ചേച്ചി അവനോട് തന്നെ ചോദിക്കേ. എടാ പറഞ്ഞു കൊടുക്കടാ എന്ന് ദേവു പറയുമ്പോൾ ഞാൻ സമ്പാദിച്ച് വാങ്ങിയതാണ്, 25,000 രൂപ ആദ്യം അടച്ചിട്ടുണ്ട്, ബാക്കി EMI ഇട്ടു, അതും ഞാൻ ഉടനെ തന്നെ തീർക്കും, നോക്കിക്കോ. അത്രയ്ക്കൊക്കെ നീ സമ്പാദിക്കുന്നുണ്ടോടാ? ഇങ്ങനെ ഫോണും ബൈക്കൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണോ നീ ആന്റണിയുടെ കൂടെ ചുറ്റിക്കറങ്ങുന്നത്? ഇത് നോക്ക് ശരത്തെ, അമ്മയ്ക്ക് ശരീരത്തിന് സുഖമില്ലെങ്കിലും അമ്മ പൂ വിൽക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയല്ലേ? അമ്മയുടെ അടുത്ത് ഞാൻ ജോലിക്ക് പോണ്ടെന്നുള്ള കാര്യം പറഞ്ഞു, പക്ഷെ അമ്മ കേൾക്കണ്ടേ എന്ന് ശരത്ത് പറയുമ്പോൾ എടാ കടയിലേക്ക് പോവാതെ പിന്നെ ഭക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ പണത്തിന് എവിടെ പോകും? ചുമ്മാ പോയി ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കടയിലെ അരി സാധനങ്ങളൊക്കെ തരുമോ? അതിന് ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്നുള്ള കാര്യം ശരത്ത് ചോദിക്കുമ്പോ രേവതി പറയുന്നുണ്ട്, ആ ആന്റണിയുടെ അടുത്തുള്ള ജോലിയല്ലേ, അവന്റെ കൂടെ പോകരുതെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ കേക്കില്ല. രാവിലെ അവന് ഞാൻ കണക്കിന് കൊടുത്തതാ, എന്നിട്ടും നിന്നെ അവൻ വെറുതെ വിട്ടില്ല അല്ലേ? ചേച്ചി എന്തിനാണ് അവനെ ചീത്ത വിളിക്കുന്നത്? അവൻ എന്ത് തെറ്റാ ചെയ്തത്? ന്യായമായിട്ടുള്ള ഫിനാൻസ് ജോലിയാണ് ചെയ്യുന്നത്, ഞാനാണെങ്കിൽ അവൻ്റെ അടുത്ത് ജോലി ചെയ്യുന്നു. കൂടെയുള്ള ജോലി നിനക്ക് വേണ്ട, മര്യാദയ്ക്ക് നീ പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അവനൊന്നും ശരിയായിട്ട് ജോലി ചെയ്യുന്നവനല്ല, അധികമായിട്ട് പലിശയ്ക്ക് പണം കൊടുത്തോണ്ടിരിക്കുന്നവനാണ്. അവന്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നിനക്കും അതൊരു വലിയ പ്രശ്നമായിട്ട് വരും ഒരു ദിവസം. മര്യാദയ്ക്ക് നീ കോളേജിൽ പോയി പഠിച്ചിട്ട് ഡിഗ്രി മേടിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അച്ഛന്റെ ആഗ്രഹം അത് തന്നെയാണ്. അതൊക്കെ അല്ലെങ്കിലും അവനെങ്ങനെയാ ഓർമ്മയുണ്ടാവുന്നത്? അവന് പുതിയ ബൈക്ക് മേടിക്കണം, പുതിയ ഫോൺ മേടിക്കണം, നല്ല മൈനർമാര് ചുറ്റിക്കറങ്ങണം. ഇപ്പോ അങ്ങനത്തെ ചിന്തകൾ മാത്രമേ അവനുള്ളൂ എന്ന് ലക്ഷ്മി പറയാണ്. നീ പഠിച്ച് മുഴുവനാക്കിയിട്ട് നിനക്ക് നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നീ ആഗ്രഹിച്ച സാധനങ്ങളെല്ലാം മേടിക്കാൻ വേണ്ടി പറ്റും എന്ന് രേവതി പറയുന്ന സമയത്ത് ഇപ്പൊ തന്നെ ഞാൻ ജോലിക്ക് പോയിട്ട് എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഞാൻ മേടിക്കുന്നുണ്ടല്ലോ, അവൻ അത്രയ്ക്കൊക്കെ നിനക്ക് ശമ്പളം തരുന്നുണ്ടോ? ഇതിൽ തന്നെ ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് രേവതി പറയുന്ന സമയത്ത് ഇങ്ങനെ സംശയിച്ചിട്ട് സംശയിച്ചിട്ടാണ് നമ്മുടെ കുടുംബം ഇങ്ങനെയാവുന്നത്. അടുത്ത ലെവലിലേക്ക് പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നതേ ഇല്ല. അവസാനം വരെ പൂ കെട്ടിയിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടല്ലേ നോക്കുന്നത് എന്നൊക്കെ അഹങ്കാരത്തോട് കൂടിയിട്ട് ശരത്ത് പറയുമ്പോ കണ്ടില്ലേ അവന്റെ അഹങ്കാരം, ഇങ്ങനെ പൂ കെട്ടിയിട്ട് തന്നെയാണ് ഇത്രയും നാൾ നിങ്ങളെ വളർത്തി വലുതാക്കിയത് എന്ന് ലക്ഷ്മി പറയാണ്. തുടർന്ന് ദേവു, ഇതെല്ലാം ആ ആന്റണി കൊടുക്കുന്ന ധൈര്യമാണ്. അവനെ പിടിച്ച് നാലെണ്ണം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ പരിസരത്തേക്ക് അവൻ വരില്ല. ശരത്ത് കാരണമാണ് ഇപ്പൊ സച്ചിയേട്ടനും വീട്ടിലേക്ക് വരാത്തത് എന്ന് ദേവു പറയുന്ന സമയത്ത് സച്ചിക്ക് ഇപ്പോഴും ദേഷ്യം പോയിട്ടില്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണ് ലക്ഷ്മി. എങ്ങനെ അമ്മ പോവുക, ഇപ്പോഴും ഇവൻ ആ ആന്റണിയുടെ കൂടെ കറങ്ങി കളിക്കുമല്ലേ, പിന്നെ എങ്ങനെ ദേഷ്യം പോവുക എന്നുള്ള കാര്യം രേവതി ചോദിക്കുന്ന സമയത്ത് പിന്നെ സച്ചേട്ടനെ പോലെ കുടിക്കുന്നവരുമായിട്ട് ചുറ്റണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ രേവതിക്കും അതുപോലെ ലക്ഷ്മിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം തന്നാലുണ്ടല്ലോ എന്ന് ലക്ഷ്മി പറയാണേ. നീ എന്താടാ ഈ പറയുന്നത്? ഞാൻ പറയുന്നതല്ല, സച്ചിയേട്ടൻ കുടിയനാണ് എന്നുള്ള കാര്യം നാട്ടുകാർ മൊത്തം പറയുന്നു എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ശരത്ത്. അങ്ങനെ മൂന്ന് പേരും കൂടി ചേർന്നിട്ട് ആ വീഡിയോ കാണുന്നുണ്ട്. സച്ചിയുടെ ആ വീഡിയോ കാണുന്ന സമയത്ത് ശരിക്കും തോന്നും സച്ചി കുടിച്ച് വീഴാൻ പോയിട്ട് അങ്ങനെ ആ കാർ ഓടിച്ചത് പോയതാണ് എന്നുള്ള കാര്യം കേട്ടോ. ആ വീഡിയോ കാണുമ്പോഴേക്കും രേവതിക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട് കേട്ടോ. ദേവു ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി സച്ചിയേട്ടൻ കുടിച്ചിട്ട് കാർ ഓടിച്ചിട്ട് പോകുന്നത്? ശരിക്കും അത് സച്ചി തന്നെയാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ലക്ഷ്മി വീണ്ടും ചോദിക്കുകയാണേ. സച്ചിയേട്ടന് തന്നെയാണ് ആ വീഡിയോയിലുള്ളത്. ശരത്താണെന്നുണ്ടെങ്കിൽ കിട്ടിയ അവസരം മുതലെടുക്കുന്നുണ്ട് കേട്ടോ. ചേച്ചി കണ്ടില്ലേ, ആന്റണിയോ എന്തോ വലിയ കുടിയനാണെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. ഇപ്പോ സച്ചിയേട്ടൻ നിങ്ങളുടെ ഭർത്താവല്ലേ ശരിക്കും കുടിയൻ, എങ്ങനെ ആടി ഒലഞ്ഞു പോകുന്നെന്നുള്ള കാര്യം കണ്ടില്ലേ? വീഡിയോയ്ക്ക് അടിയിലിട്ടിരിക്കുന്ന കമന്റ്സ് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരോ കമന്റ്സ് ഇങ്ങനെ വായിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി കേൾക്കുമ്പോഴേക്കും ശരിക്കും രേവതിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. നല്ല ഡ്രൈവർമാരുടെ പേര് ഇവൻ കാരണം കെട്ടുപോകുന്നുണ്ട് എന്നും കുടിയൻ പൊറുക്കി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ ഭയങ്കര ചിരിച്ചും കൊണ്ട് ശരത്ത്. അപ്പോഴേക്കും ലക്ഷ്മി ചീത്ത പറിക്കുന്നുണ്ട്, അമ്മേ ഇതൊക്കെ കമന്റ്സ് ആണ്, നാട്ടിലുള്ള ആൾക്കാരെല്ലാരും കൂടി ചേർന്നിട്ട് കാറി തുപ്പുന്നുണ്ട്. ഇത് കണ്ടോ വേറൊരു കമന്റ്, ഇവരെ പോലത്തെ ആൾക്കാരെ പിടിച്ച് ജയിലിലിടണമെന്ന്. ഇതിലെ കമന്റ്സിലെ ഇവനെ പോലത്തെ ആൾക്കാരെ തൂക്കിലേറ്റണമെന്ന് പറയുന്ന ഒരുത്തൻ. എടാ ശരത്തെ മതി നിർത്തട എന്നുള്ള കാര്യം പറയാൻ കേട്ടോ ദേവു. ശരത്തിന്റെ കളിയാക്കൽ കേൾക്കുമ്പോ ഇതാ കമന്റ്സ് ഇങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചേച്ചിയല്ലേ പറഞ്ഞത് നേർമയോട് കൂടിയിട്ട് നയിക്കണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്, ഇതാണോ നേർമയായിട്ടുള്ള നയിപ്പ്? ഫുൾ ബോധമില്ലാതെ കാർ ഓടിച്ചിരിക്കുന്നു, ഇവരെ വിശ്വസിക്കുന്നത് കണ്ടില്ലേ? തുടർന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, രേവതി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി കുടിക്കാറുണ്ടോ? എനിക്കത് വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അത് കറക്റ്റായിട്ട് വീഡിയോ എടുത്തിട്ട് ഇട്ടത് കണ്ടില്ലേ? ഇവരെ തന്നെ രേവതി ചേച്ചിന്റെ തലയിൽ കെട്ടിവെച്ചല്ലോ അമ്മ. എന്നെ നല്ല ചീത്ത വിളിക്കുന്നുണ്ടല്ലോ, ഒന്ന് പോയിട്ട് അവരെ ഒന്ന് ചോദിച്ചു നോക്കിയേ. നിങ്ങൾ ആരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, നാട് മുഴുവൻ അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പറയ ചേച്ചി, സച്ചിയേട്ടനേക്കാളും എത്രയോ ഭേദമല്ലേ ആന്റണി? ഇതും കൂടി കേൾക്കുമ്പോഴേക്ക് രേവതി ആണെങ്കിൽ ഇരുന്നിടന്ന് പേഴ്സ് എടുത്തിട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. രേവതി നിൽക്കുന്നെന്നും പറഞ്ഞിട്ട് കേൾക്കാതെ ഇറങ്ങി പോകുന്നുണ്ട് അവിടുന്ന്. തുടർന്ന് സച്ചി ആ ട്രിപ്പുമായിട്ട് ഇങ്ങനെ ആളെയും കൊണ്ട് പോവാണ് കേട്ടോ. അയാളടുത്ത് ചോദിക്കുന്നുണ്ട്, സാർ അവിടെ പോയിട്ട് റിട്ടേൺ വരുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അവിടുന്ന് എന്തായാലും വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്, ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ റിട്ടേൺ കൊണ്ടുവരിക എന്നുള്ള കാര്യം പറയുമ്പോൾ ശരി സച്ചി അങ്ങനെ തന്നെ ചെയ്തോളൂ എന്ന് പറയുന്നുണ്ട്. അതേസമയം പുറകിൽ രണ്ട് ചേച്ചിമാരാണ് ഇരിക്കുന്നത്. അവർ രണ്ടുപേരും നമ്മുടെ സച്ചിയുടെ വീഡിയോ കാണുകയാണ്. ഈ വീഡിയോ അവരുടെ അമ്മ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ കാറേ കിട്ടിയുള്ളൂ, വേറെ കാറൊന്നും കിട്ടിയില്ല എന്നുള്ള കാര്യം ചോദിക്കണേ, ഇങ്ങനെ കുടിക്കുന്നവന്റെ കിട്ടിയുള്ളൂ. അപ്പോഴേക്കും ആ ഫ്രണ്ട് സീറ്റിലിരിക്കുന്ന അയാളുടെ കയ്യിലേക്ക് മൊബൈൽ കൊടുത്തിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ടേ. വീഡിയോ കണ്ടതിന് ശേഷം അയാൾ പറയുന്നുണ്ട് കേട്ടോ, കാറ് സൈഡാക്കാൻ വേണ്ടിയിട്ട് എന്താ സാർ എന്തെങ്കിലും മേടിക്കാനുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കാറ് സൈഡാക്കാനല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും പുറകിലുള്ള ചേച്ചിമാരും പറയുന്നുണ്ട് കാറ് സൈഡാക്കാനല്ലേ പറഞ്ഞത്, വേഗം അങ്ങ് നിർത്തിയാൽ മതി. അങ്ങനെ സച്ചി കാറ് സൈഡാക്കുവാണേ. കാറിന്ന് ഇറങ്ങിയിട്ട് അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഇനി തനിയെ പോയിക്കോളാം, നീ വണ്ടിയായിട്ട് പോയിക്കോന്ന് പറഞ്ഞിട്ട് അതുവരെയുള്ള പണമൊക്കെ കൊടുക്കുന്നുണ്ടേ. സാർ എന്താ പ്രശ്നം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ പോയാൽ മതി എന്ന് പറയുകയാണേ. സാർ മുതിർന്ന ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പതുക്കെയല്ലേ ഓടിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പതുക്കെ ഓടിച്ചിട്ട് കാര്യമില്ലല്ലോ, ഞങ്ങൾക്ക് സമാധാനത്തോടു കൂടിയിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റണ്ടേ, ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് പ്രധാനം തന്നെയല്ലേ, സാർ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവിടുന്ന് വണ്ടി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കുന്നു പറയുമ്പോൾ അതൊക്കെ ഞങ്ങളുടെ കാര്യമാണ്, നീ അത് നോക്കണ്ട, നീ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അവര് പോവാണ് കേട്ടോ അവിടുന്ന്. അപ്പോഴേക്ക് സച്ചിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്താ കാര്യം എന്നുള്ള കാര്യം എന്താന്നുള്ള കാര്യം മനസ്സിലാവുന്നുമില്ല കേട്ടോ. സാധാരണ പോലെയാണല്ലോ വന്ന്, ഇവരെന്തൊക്കെയായി സംസാരിച്ചിട്ട് പോകുന്നതെന്ന് ചിന്തിക്കുകയാണ് സച്ചി, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അങ്ങനെ സച്ചി വണ്ടി എടുത്ത് പോവാണ് കേട്ടോ. ഈ ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി ഓടി വരികയാണ് കേട്ടോ ഈ കാര്യം അറിഞ്ഞിട്ട്. നിങ്ങൾക്ക് എന്തൊക്കെയോ ജോലി ഉണ്ടെന്നല്ലേ പറഞ്ഞത്, എന്താ പെട്ടെന്ന് വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അപ്പോ ആന്റി കാര്യമൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ശ്രുതി. ഇല്ല എന്താ കാര്യം, അത് സച്ചി എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും നിർത്ത് നിർത്ത് നിർത്ത്, അത് സച്ചിയുടെ രീതി തന്നെ നമുക്ക് പ്രസന്റ് ചെയ്യാം. വീട്ടിൽ ആരൊക്കെയുള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രീകാന്ത് വർഷ ഇപ്പോൾ വന്നിട്ടുണ്ടെന്ന് പറയുകയാണേ. ശ്രീകാന്ത് വർഷ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പിടിച്ചിരുത്തിയിട്ട് വീഡിയോ ആ ടിവിക്കകത്ത് കണക്ട് ചെയ്തിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. കുടിച്ച് ബോധമില്ലാതെ അവൻ എങ്ങനെയൊക്കെയാ വണ്ടി ഓടിക്കുന്നതെന്നുള്ള കാര്യം കണ്ടോന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ രവിക്ക് ആകെ ചങ്ക് തകർന്ന അവസ്ഥയാവുന്നുണ്ട്. എന്താ സച്ചിനെ കുറിച്ചിട്ട് ഇങ്ങനെ ന്യൂസ് വരുന്നെന്നുള്ള കാര്യം ശ്രീകാന്ത് ഭയങ്കര ടെൻഷനോട് കൂടി ചോദിക്കുന്ന സമയത്ത് ബാറിൽ പോയി വെള്ളമടിച്ചിട്ട് അവൻ കാർ ഓടിച്ചിട്ട് പോവുകയാണ്, ഇത് ഇന്നത്തെ ട്രെൻഡിങ് ന്യൂസ് ആണെന്നുള്ള കാര്യം കൂടി പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ രവിക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട് കേട്ടോ. വിഷമം കാണുമ്പോൾ നമ്മുടെ ശ്രുതിയും അതുപോലെ ശ്രുതിയും പറഞ്ഞു പോയല്ലോ എന്നുള്ളൊരു രീതിയാവുന്നുണ്ട്. കാരണം രവിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. വർഷയാണെന്നുണ്ടെങ്കിൽ ഫോൺ നോക്കിയിട്ട് പറയുന്നുണ്ട് എല്ലാ സോഷ്യൽ മീഡിയയിലും ഇതാണ് ട്രെൻഡിങ് ന്യൂസായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. എന്താ വർഷ നീ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. ഇവൻ ഇങ്ങനെ കുടിച്ച് വണ്ടി ഓടിക്കുന്നത് കൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങളാ വരുന്നതെന്നുള്ള കാര്യം TV ഷോയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് മാന്യം മര്യാദയും എല്ലാം പോയി, ഇത്രയും നാള് കുടിച്ചിട്ട് വീട്ടിനുള്ളിൽ മാത്രമായിരുന്നു ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം കണ്ടില്ലേ ഇന്ന് നാട്ടുകാരുടെ മുമ്പിൽ നമ്മുടെ മാനം കെടുത്തി, കണ്ടില്ലേ നിങ്ങളുടെ മകൻ ചെയ്യുന്ന പണി. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് സച്ചിയേട്ടൻ ഒരിക്കലും കുടിച്ചിട്ട് വണ്ടി ഓടിക്കില്ല. ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് ശ്രീകാന്ത് നമ്മളെന്താ അവന്റെ കൂടെ നടന്നിട്ടാണോ ഉള്ളത്, രാത്രി കുടിച്ചിട്ട് കാർ ഓടിച്ചിട്ടല്ലേ അവൻ ഇങ്ങോട്ട് വരാറ്, ഇപ്പൊ കുടിച്ചിട്ട് കാർ ഓടിച്ചിട്ട് വരുന്നത് കണ്ടില്ലേ പകല് തന്നെ. ഇത് കേൾക്കുമ്പോൾ വർഷം ചോദിക്കുന്നുണ്ട് ഇപ്പൊ എന്തിനാ എല്ലാവരും ഇത് വലിയൊരു ന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ ബാറിൽ ഒരുപാട് ആൾക്കാർ കുടിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ. ഇനി അവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വഴിയെ വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആന്റണിയുടെ കള്ളത്തരം നമ്മുടെ രേവതി പൊളിച്ചടക്കുന്നുണ്ട് കേട്ടോ. ആ രംഗങ്ങളൊക്കെ വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു.